ആ ഒരു പേ പിടിച്ച് കിടക്ക് പട്ടി കണ്ട് പെരക്കകത്ത് എന്ന് വെച്ചാൽ അതിന്റെ വെപ്രാളം കണ്ടോ? കണ്ടോ? എല്ലാവരും കാണാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ. ആ പേ പിടിച്ച് കാണിക്കുന്ന ഓരോ വേലകളാണ്. ഞങ്ങളുടെ വീട്ടിലാണ് കിടക്കുന്നത് പട്ടി. കണ്ടോ കണ്ടോ? പെരക്കകത്ത് ആള് അമ്മയൊക്കെ ഇരിക്കുവോ? കണ്ടോ? മുറ്റത്ത് വന്ന് കാണിക്കുന്ന വേല കണ്ടോ? കണ്ടല്ലോ? കണ്ടോ? പേ പിടിച്ച് പെരക്കകത്ത് ഞങ്ങളുടെ ഗേറ്റ് കടന്ന് കയറി വന്ന കണ്ടല്ലോ? എല്ലാവരും ഇത് കാണാൻ വേണ്ടിയാണ് എടുക്കുന്നത് ഇത്.
ഇല്ല.
കണ്ടോ? പേ പിടിച്ചിട്ട് ഓരോ കാണിക്കുന്ന വേല. ഈ പെര ചുറ്റും ഓടിക്കുകയാണ് എല്ലാവരും.
ഈ പെരക്കകത്ത് എങ്ങനെ? അവിടെ ആളുണ്ടോ?
പിന്നെ അതിനകത്ത് ആളുണ്ട്.
ഇല്ല, ഇത് അടച്ചോ? ഫ്രണ്ട് വശം അടച്ചോ?
അവനെ അതിനകത്ത് കയറ്റി ഇട്ടിരിക്കും.
ഇതിനെ വല്ലതും വിഷം വല്ലതും കൊടുത്ത് കൊല്ലിനെ.
കിടന്ന് പേ ഇളകിയിരിക്കുവോ? പേ പേ പട്ടിയെ പൊക്കോ പോ.
ഞാൻ ഇവിടെ വന്ന് കിടന്നാ ഞാൻ ഓർക്കുന്നത്.
കണ്ടല്ലോ? അതിന്റെ ഒരു സീൻ കഴിഞ്ഞു. ഇനി അടുത്ത ഇനി ഇവിടെ ചുറ്റി ഓടുവോ? ഇതാണ് ഇതിന്റെ പ്രവൃത്തി. വെളിവില്ലാതെ ഓരോ പണിയൊക്കെ കാണിക്കുന്നത്. ഇപ്പൊ പെരയ്ക്കകത്ത് കയറാൻ വയ്യാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത് ഇപ്പൊ.
നമുക്ക്.
അങ്ങനെ ഫയർഫോഴ്സും ബാക്കിയുള്ളവരെല്ലാം നിപ്പുണ്ട് ഇവിടെ. കുട്ടിയെ കഥ തുറക്കല്ലോ. നീ അവിടെ അതിനെ അടിക്കാൻ പോവാ. ഫയർഫോഴ്സുകാരൊക്കെ പിടിക്കാൻ കയറാൻ പോയി പെരയ്ക്കകത്ത് കയറണേ, കയറ പോ.
ഇത് അങ്ങോട്ടൊക്കെ താമസിക്കുന്നത് അങ്ങോട്ട്.
അമ്മയെ ഓനെ കൂടെ ഇങ്ങോട്ട് പോ. പോടി.